താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങട മോനേ.
ആരപ്പ ഈ നടന്നു വരുന്നേ? ഓ മരുമോനോ, ഇതെന്നും അവന് ഇത് തന്നെയാണോ പണി? ആ കേറി വാ.
രജീന എവിടെ?
ഓളതവിടെ കുട്ടീനെ ഉറക്കാണ്, അകത്തുണ്ട്, കേറി ചെല്ല്.
എന്നാ ഞാൻ റൂമിൽ പോയിട്ട് വരാം.
ആ
കുട്ടി ഉറങ്ങിയടി.
ആ ഉറങ്ങാണ്. ആക്ക് രാത്രി മൊത്തവും ഉറക്കല്ലായ്മയും പകല് ഫുള്ള് കിടന്ന് ഉറങ്ങാണ്. നിങ്ങക്ക് പണിയില്ലേ ഇന്ന്?
ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്നിങ്ങനെ പണിയുണ്ടാവും.
ഓ ഞായറാഴ്ചയാണല്ലോ അല്ലേ? ഇതിന്റെ ഉള്ളിലിരിക്കുമ്പോ ഞായറാഴ്ച ഏതാ തിങ്കളാഴ്ച ഏതാന്നൊന്നും ഞാൻ അറിയുന്നും കൂടിയില്ല. ഒന്ന് ഫോണ് നോക്കാനും കൂടെ ഉമ്മച്ചി സമ്മതിക്കുന്നില്ല. ഒരാളൊന്ന് കേറി വന്നിരുന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൂട്ടം കൂടിയിരിക്കുകയെങ്കിലും ചെയ്യായിരുന്നു.
കൂട്ടം കൂടാനല്ലേ ഞാൻ വന്നത്.
നിങ്ങള് വൈകുന്നേരം അങ്ങ് പോവൂലേ? ഇവന്റെ ഒന്നും വീട്ടിൽ ആരും ഇല്ലേ? എന്തൊരു കഷ്ടമാണ് ഇങ്ങനെ പ്രസവിച്ച് കിടക്കുന്ന കുടുംബത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ. ഞാനൊന്നും കണ്ടിട്ടില്ല. അള്ളാ, എൻ്റെ ഉമ്മച്ചിക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലാവോ? ഇവക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ എന്നാല്. ഇവരെന്തെന്നിപ്പോ ഇത്ര കാര്യം പറയുന്ന, ഇവൻ എവിടെയാ ഇരിക്കുന്നേ ആവോ? എന്തുമ്മാ? ഏയ് ഒന്നുമില്ലടി, ഞാൻ മരുമകന് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നാണേ. ആ ചായ വെച്ചോളി, അതിനിപ്പോ എന്താ അത്ര ചോദിക്കാനുള്ളത്? ഓ ഇനി ഇവിടെ നിന്ന് എങ്ങനെയാ ഇപ്പൊ പോവുക? രണ്ടാളെയും തനിച്ചിരുത്തി പോവാനും പറ്റുന്നില്ല. എന്നാ മരുമോൻ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ടിരുന്നോ, ഞാൻ ചായ എടുത്തോണ്ട് വരാം.
വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം. ഉള്ളോട്ട് എന്തെങ്കിലും വർത്താനം പറഞ്ഞിരിക്കാലോ.
എന്നാ ഞാൻ ചായ എടുത്തിട്ട് വരാം. അതിൻ്റെ കൂടെ ചായ ഓരോരോ പണി ഉണ്ടാക്കി വെക്കുക, അത്രയൊക്കെ മതി. ഒരു ഗ്ലാസ് പോരെ, വേഗം തിളച്ചാ മതിയായിരുന്നു. രണ്ടെണ്ണം കൂടെ എന്താണാവോ? ഇതൊന്നും വീട്ടിൽ ആൾക്കാരില്ലേന്നാണ്. ഇന്ന മോനെ ചായ ഇന്നാ. ആഹാ, ഇത്ര പെട്ടെന്ന് ചായ വെച്ചങ്ങള്? നിങ്ങളെന്തിനാ ഇപ്പൊ കാട്ടി? ഓ ഒരു ഗ്ലാസ് ചായ വെക്കാൻ ഇപ്പൊ എത്ര നേരം വേണം? ഇക്കൊക്കെ ചായക്കൊപ്പം എന്താ കഴിക്കാൻ കൊടുക്കുമാ?
എനിക്കിപ്പോ ഒന്നും കഴിക്കാൻ വേണ്ട, ഞാനിപ്പോ കഴിച്ചിട്ട് വന്നല്ലേ ഉള്ളൂ.
ഉമ്മ, കുട്ടീന്റെ തുണി ഒന്നുമില്ല അവിടെ, ഒന്ന് പുറത്തുനിന്ന് എടുത്തിട്ട് വരുമോ നിങ്ങള്?
അതെ, തുണികളൊന്നും ഇല്ല അല്ലേ? എന്നാ ഞാൻ പോയി എടുത്തിട്ട് വരാം. ഇനിയിപ്പോ വൈകുന്നേരത്ത് പോയാ മതി. എന്തായാലും പിന്നെ ഇപ്പൊ തന്നെ തിരക്കിട്ട് പോവണ്ട.
ആ, ഞാൻ വൈകുന്നേരം പോകുന്നുള്ളൂ, നീ ബേജാറാണ്ട.
ആ സുബൈദാത്ത, ആ ഇജ്ജ് എവിടെ പോയി? ഞാൻ ആ പീടിയ വരെ പോയതായിരുന്നു, കറിക്ക് എന്തെങ്കിലും മേടിക്കാൻ വിചാരിച്ചിട്ട് ഒന്നും കിട്ടിയില്ല. ഇങ്ങളെന്തിന് തുണി എടുക്കാൻ ഇറങ്ങിയതാ? ഒരു വെയില് കിട്ടിയപ്പോ ഞാൻ എടുത്തിട്ട് തുണിയെല്ലാം കൂടി എടുത്തിട്ട് വെയിലത്തിട്ടതായിരുന്നു. ഒന്നും പറയണ്ട, ഒന്നും ഉണങ്ങി കിട്ടുന്നില്ല മഴ കാരണം. എല്ലാം നനഞ്ഞ് നനഞ്ഞ് കിടക്കുക. നീ കേറി വാ. ആ വര്. ഇജ്ജ് ഇരിക്കടി, എന്തെന്നാ തിരക്ക് ഇപ്പൊ പോവാനായിട്ട്? ഇജ്ജ് ഇരിക്കി. എവിടെ പോയതായിരുന്നു? പച്ചക്കറി മേടിക്കാനോ? ഓ, ഇരിക്കാനൊന്നും നേരമില്ല താത്ത, ഒന്നും പറയണ്ട. കറി വെക്കാനൊന്നും ഒന്നുമില്ലല്ലോ. പച്ചക്കറി മേടിക്കാൻ പോയ പോക്കാ ഞാന്. എന്നിട്ട് പച്ചക്കറി എവിടെ? എന്റെ കയ്യിൽ പച്ചക്കറി ഒന്നും കാണുന്നില്ലല്ലോ. അതിന് എന്റെ നേരത്തിന് ചെന്നപ്പോഴത്തേക്ക് പച്ചക്കറിക്കാരൻ പച്ചക്കറിക്കാരന്റെ വഴിക്ക് പോയി. പിന്നെ എങ്ങനെ കിട്ടാനാ? ഇന്നാണെ മീനും കിട്ടിയിട്ടില്ല. ഇവിടെ കിട്ടിയിരുന്നോ മീന്? എനിക്കാണെ മീനും കിട്ടിയില്ല. ഇവിടെ മുരിങ്ങല ഉണ്ടാവില്ലേ കുറച്ച് പൊട്ടിക്കാനായിട്ട്? മുരിങ്ങല അതാ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട് അതില്. അതിലുണ്ടാവൂ. ഈ അത് കുറച്ച് വലിച്ചെടുത്തോ, എന്തെങ്കിലുമൊക്കെ കറി വെക്കാലോ. നിങ്ങൾക്ക് മീൻ കിട്ടീനോ ഇന്ന്? എനിക്ക് കിട്ടിയില്ല. ഇങ്ങിനിപ്പോ എന്തെന്ന് വെക്കുവാവോ? മുരിങ്ങല തന്നെ വെക്കാം, മുരിങ്ങലയും പരിപ്പും ഇട്ട് വെക്കാം. മീൻ കിട്ടിയിട്ടൊന്നുമില്ല. നിങ്ങളുടെ മരുമോൻ വന്നിട്ടുണ്ട് അല്ലേ? എന്താണ് ഇങ്ങനെ എന്നും വരുന്നേ? അങ്ങനെ ഒന്നും വരാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞുകൂടായിരുന്നു നിങ്ങൾക്ക്? എന്നും വരുമ്പോ അത് എല്ലാരും കാണുമ്പോ ഒരു മോശല്ലേ? പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിന്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുന്നേ. ഇജ്ജൊന്ന് പതുക്കെ പറ, ഇപ്പൊ വന്നിട്ടുണ്ട് അകത്ത്. ഞാൻ എന്ത് പറയാനാ, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അത് ഓരോന്നെങ്കിലും ഓരോ ഉമ്മയോ ഉപ്പച്ചി ആരേലും ഒന്ന് പറഞ്ഞു കൊടുക്കണം, അങ്ങനെ വന്ന് പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിന്റെ വീട്ടിൽ വന്ന് കിടക്കാൻ പാടില്ല, ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. ഞങ്ങളൊന്നും സമയത്ത് ഇങ്ങനെയൊന്നുമല്ല. നിങ്ങക്ക് തന്നെ അറിഞ്ഞുകൂടെ? എനിക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നുകിൽ ഓള് പറഞ്ഞു കൊടുക്കണം ഇങ്ങനെ വരാൻ പാടില്ല എന്ന്. ഓക്കനി ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഒപ്പ തുടങ്ങും ഭ്രാന്ത്, അപ്പ വിളിച്ചു വരുത്തു ഓനെ. ഞാൻ എന്ത് പറയാനാ? എനിക്കിത് കണ്ടിട്ട് എന്തേ പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ പറയണ്ട, ഞാൻ പറയാം. അല്ലാണ്ട് എന്തെന്നാ എന്നും ഇങ്ങനെ വന്നിരിക്കുമ്പോ അത് കുടുംബത്തിന് മോശക്കേടല്ലേ? ഓക്ക് പറയാൻ പറ്റില്ല, ഓളിങ്ങനെ വിളിച്ചു വരുത്തുന്നുണ്ടാവൂ. നിങ്ങൾക്കല്ലേ പറയാൻ നാണക്കേടും വിഷമമൊക്കെ. ഞാൻ പറയാം ഓളോട്. ബാ.
എന്നാ നീ ഒന്ന് വന്ന് പറയടി. നീ പറയുമ്പോ ആണെങ്കിൽ ഒരു തരം തഞ്ചവും അവിടെയും ഇവിടെയും കൊള്ളിക്കാതെ അങ്ങ് പറയും. ഓക്കാണെ അത് വേഗം മനസ്സിലാവുകയും ചെയ്യും. ഇത് എനിക്ക് പറയാൻ നാണക്കേടാ. ഒന്നെങ്കിൽ അവർ കണ്ടറിഞ്ഞ് ചെയ്യണം. ഇത് അതും ഇല്ല. ഇതിപ്പോ എന്താ പറയാ, എനിക്കായിട്ട് പറയാനും പറ്റുന്നില്ല. ഈ ആവുമ്പോ അത് നല്ല രീതിക്ക് പറയുന്ന ഈ വാ, ഏറ്റു വാ. ഇത്ത പറയും പോലെ ഒന്നല്ല, ഞാൻ പറഞ്ഞോളാം. ബാ ഇങ്ങോട്ട്. അല്ലേ നീ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് പറയ്. നീ കുട്ടീനെ കാണാൻ വരുന്ന രീതിക്ക് അങ്ങ് പറഞ്ഞാ മതി. അപ്പൊ കുഴപ്പമില്ല. ഞാനിവിടെ ഇരിക്കാം. ഞാനും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. നീ പോയി പറഞ്ഞേച്ചു വാ. ആ ഞാൻ പറയും, പറയാതിരിക്കാൻ പറ്റുവോ? നമ്മുടെ കുടുംബത്തിന്റെ കാര്യല്ലേ. ഞാൻ പറയാ. ഇത്ത ഇവിടെ ഇരുന്നോ. ഇനിയിപ്പൊ ഇത്ത വന്നിട്ട് ഇത്തയ്ക്ക് ഒരു പ്രശ്നമാവണ്ട. ഞാൻ തന്നെ പറഞ്ഞോളാം. എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനി ഓളവിടെ ചെന്നിട്ട് എന്താണോ പറയാവോ? അബദ്ധം എന്തേലും പറയുവോ? ഏയ് ആ കുട്ടി നല്ല എന്താക്കുന്നേ? കിടന്നുറങ്ങുക? ആ അമ്മായി വരി, ഇരിക്കി. ആ ഇയ്യ് വന്നിട്ടുണ്ടല്ലേ? എപ്പോഴാ വന്നേ?
ഇതിപ്പോ കുറച്ച് നേരമായുള്ളൂ വന്നിട്ട്.
ഇന്നലെ വരുണ്ടായില്ലേ? ഞാൻ കണ്ടിരുന്നേ വരുന്നതൊക്കെ. കുട്ടീനെ കാണാതിരിക്കാൻ പറ്റണ്ടാവില്ലേക്കും അല്ലേ? ഇന്നിനിപ്പോ പോവണ്ടാവില്ലായിരിക്കും അല്ലേ? അതോ ഇന്നിവിടെ നിക്കോ? എന്താ സ്ഥിതി?
ഇല്ല, ഞാൻ വൈകുന്നേരം തന്നെ പോവും.
ഇജ്ജ് ഇങ്ങനെ ഏതു നേരം ഇങ്ങനെ ചടച്ച് ഈ റൂമിന്റെ ഉള്ളിൽ തന്നെ കുത്തിയിരിക്കണ്ട. ഇടയ്ക്കൊന്ന് പുറത്തൊക്കെ വന്നിരുന്നോണ്ട്. കുട്ടി ഉറങ്ങട്ടെ, കുട്ടി ഉറങ്ങേണ്ട പ്രായമല്ലേ. പിന്നെ ഓളെ ഇങ്ങനെ ഇരുത്തണ്ടാട്ടോ. പ്രസവിച്ച പെണ്ണുങ്ങൾ എപ്പോഴും നീണ്ടു നിവർന്ന് കിടക്കണമെന്നാ. ഇതിങ്ങനെ ഇരുന്നിട്ടുണ്ടെ നടുവേദന മാറൂല. ജീവിതകാലം മൊത്തം ഫ്രീ ആയിട്ട് നടുവേദന കിട്ടൂട്ടോ. അതുകൊണ്ട് അവള് നീണ്ടു നിവർന്ന് കിടക്കട്ടെ. എപ്പോഴും വന്നിങ്ങനെ ഇരുന്ന് സംസാരിച്ചാലൊന്നും അത് ശരിയാവൂല. കാരണം അവളുടെ നടു പോവൂലേ. പിന്നെ കുട്ടി ഉറങ്ങിക്കോട്ടെ, കുട്ടി ഉറങ്ങേണ്ട പ്രായമല്ലേ. അനക്കിപ്പോ ഇന്ന് പണിയൊന്നുമില്ലേ? പണി കഴിഞ്ഞിട്ട് വന്നാണോ?
ആ, അല്ല, ഇന്ന് ഞായറാഴ്ച അല്ലേ?
ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കൂ, ഇജ്ജ് ഇങ്ങനെ ദിവസവും ദിവസവും വരുന്നുണ്ടല്ലോ, എങ്ങനെ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരാൻ പറ്റുന്നൂന്ന്. നമ്മളെ കൊണ്ടൊന്നും സാധിക്കൂലേ. ഓള് സ്വൈര്യം തരുന്നുണ്ടാവില്ലേരിക്കൂലേ? ഇങ്ങോട്ട് വരീ വരീന്ന് പറഞ്ഞ് വിളിക്കണ്ടാവൂലേ? ഈ എന്തിനാടി ഓനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വന്ന് കുട്ടീനെയൊക്കെ കാണുന്നല്ലേ നല്ലത്. പിന്നെ പറഞ്ഞിട്ടുണ്ടെ കുട്ടി കളിക്കാനും ചിരിക്കാനൊന്നും ആയില്ലല്ലോ. കണ്ടു കൊതി തീർന്നില്ല എന്ന് പറയാൻ അങ്ങനെയൊന്നും ആയിട്ടില്ലല്ലോ. ഇജ്ജ് ഒരു സൗകര്യം കൊടുക്കണ്ടാവില്ല അവനല്ലേ?
ഉമ്മ ഒന്നിങ്ങോട്ട് വരി. ഈ പെണ്ണെന്തിനാണാവോ ഇപ്പൊ എന്നെ വിളിക്കുന്നതാവോ? ഇപ്പൊ എന്തിനാ ഉമ്മേനെ വിളിക്കുന്നേ? അതെന്തേലും അവിടെ പണിയായിരിക്കൂലേ? ഏയ് ഒന്നുമില്ല, നിങ്ങളവിടെ നിക്കി, ഉമ്മ വരട്ടെ. എന്തിടി? എന്തപ്പോ നിങ്ങളുടെ രണ്ടാളുടെ ഉദ്ദേശം? നിങ്ങൾ രണ്ടാളും എന്ത് ഉദ്ദേശിച്ചിട്ടാ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഈ 3 മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇക്കാന്റെ വീട്ടിലേക്ക് തന്നെയല്ലേ പോകുന്നത്. അപ്പൊ ഉമ്മ വരുമോ എന്റെ കൂടെ അങ്ങോട്ട് റൂമിൽ കാവലിരിക്കാനേ? ഇക്ക ഇങ്ങോട്ട് വരുന്നതേ ഇക്കാന്റെ കുട്ടീനെ കാണാനാണ്, അല്ലാതെ നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്ന പോലെ ഒരു ഉദ്ദേശത്തിനുമല്ല. പിന്നെ രണ്ടുപേരോടും എനിക്ക് പറയാനുള്ളത്, ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല, കാലമൊക്കെ മാറി. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു കുട്ടിയായി ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോ നേരിട്ട് കാണുന്ന തന്നെ ഉണ്ടാവുക. ഇപ്പത്തെ കാലം അങ്ങനെയല്ല. കല്യാണത്തിന്റെ മുന്നേ തന്നെ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോ തന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ടാണ് കല്യാണമൊക്കെ നടത്തുന്നത്. പിന്നെ ജീവിതത്തിലാണേലും മുന്നോട്ട് നല്ലൊരു പ്ലാനിങ് ഉണ്ട്. അത്യാവശ്യം എഡ്യൂക്കേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് എല്ലാവരും വളർന്നു വരുന്നത്. ഈ പണ്ടത്തെ കാലത്തെ പോലെ ഒരു റൂമിന്റെ ഉള്ളില് 4 ചുമരിന്റെ ഉള്ളിൽ അടച്ചിടുക എന്നല്ല, പ്രസവം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അടച്ചിടുകയല്ല വേണ്ടത്. അടച്ചിടുക എത്ര പെണ്ണുങ്ങളാണെന്നറിയോ മൊത്തത്തിൽ ഈ ഒരു ചിന്ത മൊത്തം മാറി ഒരു വല്ലാത്ത അവസ്ഥയിൽ പോകുന്നത്. അവർക്കൊക്കെ ഡിപ്രഷനാണ്. അങ്ങനെ തന്നെ ആവണമെന്നാണോ ഉമ്മ എന്നോട് പറയുന്നേ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാനങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമല്ല. മരുമോൻ വർത്താനം പറഞ്ഞോ, അതിനിപ്പോ എന്താ? ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. വർത്താനം പറയോ, ആ ഇന്ന് 2 ദിവസം വന്ന് നിക്കോ, എന്ത് വേണേലും ചെയ്യാലോ. ഏ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെയാണ് ഞങ്ങൾ രണ്ടാളും. ഞങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, മുന്നോട്ട് എന്താണെന്നുള്ള പ്ലാനിങ് നല്ലോണം ഉണ്ട്. അതൊരു പ്രസവം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നെ എങ്ങനെ നോക്കണം, എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളതും ഇക്കാക്ക് നന്നായിട്ട് അറിയാം. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവർ തന്നെയല്ലേ ഞങ്ങളും. നിങ്ങൾ ചിന്തിക്കുന്ന പഴയ രീതിയിലുള്ള ചിന്താഗതികളാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കെ, എനിക്ക് കുറച്ച് പണിയുണ്ട്, എന്നാ അത് തീർത്തിട്ട് വരാം. ഞാൻ കുട്ടീനെയും കളിപ്പിച്ചിരിക്കട്ടോ, ഇപ്പൊ വരാം. ഞാനേ 2 മുരിങ്ങല പൊട്ടിക്കാ വിചാരിച്ച് വന്നതാ. എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാനങ്ങോട്ട് പോവുക. നിങ്ങളെന്തായാലും വർത്താനൊക്കെ പറഞ്ഞിരിക്കേട്ടോ. ആ മരുമോൻ ഇന്ന് പോവൂലല്ലോ, നാളെയല്ലേ പോവുള്ളൂ.
ഇല്ല, ഞാൻ വൈകിട്ട് തന്നെ പോവും.